thodupuzha യിൽ 7 വയസ്സുകാരനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയ കേസിലെ പ്രതി അരുൺ ആനന്ദിന്റെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. പ്രതിക്ക് മുൻപ് തന്നെ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മുൻപ് ഒരു കൊലക്കേസിൽ ഉൾപ്പെട്ട അരുണിനെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ. അതേ കേസിൽ ഉദ്യോഗസ്ഥന്റെ മകനും പ്രതിയായതിനാലാണ് ഉന്നത ഇടപെടൽ ഉണ്ടായത്. അരുണിന്റെ ആദ്യ വിവാഹ സൽക്കാരത്തിനിടെ സുഹൃത്തുക്കളുമൊത്ത് വിജയരാഘവൻ എന്ന യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്ലസ് 2-ന് കൂടെ പഠിച്ച പെൺകുട്ടിയുമായി അരുൺ പ്രണയത്തിൽ ആയിരുന്നു. പെൺകുട്ടിയുടെ അച്ഛൻ ഇത് ചോദ്യം ചെയ്തപ്പോൾ അച്ഛനെയും ഇയാൾ മർദ്ദിച്ചു. അരുൺ ഒന്നിലധികം വിവാഹം കഴിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. 2006-ൽ മുംബൈയിലെത്തി. പിന്നീട് കാക്കനാട് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആരംഭിച്ചു. അവിടെ വാങ്ങിയ 3 പ്ലോട്ടുകൾ ഇപ്പോഴും പേരിലുണ്ട്. 2007 ജനുവരിയിൽ തിരുവനന്തപുരം അമ്പലത്തറ സ്വദേശിനിയെ പത്തനംതിട്ട ഓമല്ലൂർ ക്ഷേത്രത്തിൽ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ താലികെട്ടി. ഈ വിവാഹ സൽക്കാരത്തിനിടെയായിരുന്നു വിജയരാഘവൻ കൊല്ലപ്പെട്ടത്. കേസിൽ 6ാം പ്രതിയായിരുന്നു അരുൺ. ഇതോടെ ഭാര്യ പിണങ്ങിപ്പോയി. പിന്നീട് ആ ബന്ധം ഒഴിഞ്ഞു. ഇയാളുടെ ഒരു വനിതാ സുഹൃത്തിന്റെ മരണവും ദുരൂഹമാണെന്ന് ഉന്നത പോലീസ് കേന്ദ്രങ്ങൾ അറിയിച്ചു. ഈ യുവതി ബംഗളൂരുവിൽ ആത്മഹത്യ ചെയ്തതായാണ് പോലീസ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേരള പോലീസ് കർണാടക പോലീസിനെ സമീപിക്കും. ആഡംബര ജീവിതമാണ് അരുൺ നയിച്ചിരുന്നത്. തിരുവനന്തപുരം പാളയത്തെ ഫെഡറൽ ബാങ്ക് മാനേജറായിരുന്ന അച്ഛൻ ജഗതിയിലെ കുടുംബ വീടിന് മുകളിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നു. അമ്മ SBI ഉദ്യോഗസ്ഥയും ജ്യേഷ്ഠൻ സൈനികനുമാണ്. തിരുവനന്തപുരം സെന്റ് തോമസ് സ്കൂളിലും കോഴിക്കോട് കേന്ദ്രീയ വിദ്യാലയത്തിലുമാണ് അരുൺ പഠിച്ചത്. +2 ഫലം വരുന്നതിനു മുൻപേ അച്ഛൻ മരിച്ച ഒടുവിൽ കർണാടകയിലെ ഫെഡറൽ ബാങ്കിൽ ജോലി ലഭിച്ചു. അരുൺ കർണാടകയിലേക്ക് പോയതോടെ ആദ്യ ബന്ധം മുറിഞ്ഞു. 20-ാം വയസ്സിൽ മദ്യപാനവും ആരംഭിച്ചു. കർണാടകയിൽ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കൊപ്പമായിരുന്നു താമസം. അവിടെ വെച്ച് മറ്റൊരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായി. തുടർന്ന് പെൺവീട്ടുകാർ ബാങ്കിലെത്തി ഭീഷണിപ്പെടുത്തി പെൺകുട്ടിയെ വീട്ടുതടങ്കലിലും ആക്കി. പിന്നീട് ആ പെൺകുട്ടി മരിച്ചതായി അറിഞ്ഞെന്നാണ് അരുൺ പോലീസിനോട് പറയുന്നത്. തുടർന്ന് ഇയാൾ ബാംഗ്ലൂരും വിട്ടു. ഒരു വർഷത്തിനു ശേഷം മലപ്പുറം ഫെഡറൽ ബാങ്കിൽ ജോലിക്ക് കയറിയെങ്കിലും രാജിവെച്ചു. ബാങ്ക് ജോലിക്കിടെ റിലയൻസിന്റെ കേബിളിടുന്ന കരാർ ജോലിയും ഏറ്റെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി പത്തനംതിട്ട, കോന്നി, റാന്നി, വെള്ളറട എന്നിവിടങ്ങളിലും പ്രവർത്തിച്ചു. അരുണിന്റെ പേരിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ 2 കേസും ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ 3 കേസുകളും ഉണ്ട്. കഴിഞ്ഞ വർഷം മെയ് 23-ന് അമ്മാവന്റെ മകൻ മരിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം കമലേശ്വരത്തെ വീട്ടിലെത്തി. അവിടെ വെച്ചാണ് thodupuzha യിൽ മർദ്ദനമേറ്റ കുട്ടിയുടെ അമ്മയെ പരിചയപ്പെട്ടത്. സ്നേഹം പിടിച്ചുപറ്റാൻ 6 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ ഇട്ടു. ഇവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് thodupuzha യിലെ സിസിലിയ ഹോട്ടലിൽ 2.5 മാസത്തോളം താമസിച്ചു. പ്രണയത്തിലായെങ്കിലും വിവാഹം ഒരു വർഷം കഴിഞ്ഞ് മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. യുവതിയുടെ വീട്ടുകാർക്ക് വിവാഹത്തിന് താല്പര്യവും ഇല്ലായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ 2 മക്കളും ഒന്നിച്ച് യുവതി കാറിൽ തിരുവനന്തപുരത്തെത്തി. അന്നു രാത്രി കുടുംബക്ഷേത്രത്തിൽ താലികെട്ടി. ഇപ്പോൾ മൃതപ്രായനായി ആശുപത്രിയിൽ കഴിയുന്ന മൂത്ത മകനെ പേരൂർക്കട സർക്കാർ സ്കൂളിലും ചേർത്തു. പിന്നീട് thodupuzha യിലെത്തി താമസം ആരംഭിച്ചു. ഇവിടെ വെച്ചായിരുന്നു കുട്ടിക്ക് പലതവണ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. കുട്ടിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. വെന്റിലേറ്ററുടെ സഹായത്തോടെയാണ് കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നത്. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.